ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് bread പോളയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾക്ക് വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ടേക്ക് പോകാം. അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ ഫസ്റ്റായിട്ട് നമുക്ക് ബ്രെഡ് വേണം, പിന്നെ ടൊമാറ്റോ സോസ്, പിന്നെ ഇത് മയോണൈസാണ്, പിന്നെ ഇത് നമ്മുടെ ചിക്കന്, ഉപ്പ്, മുളക്, പെപ്പർ, പിന്നെ മഞ്ഞൾപ്പൊടി ഇതിൽ വേവിച്ചതാണ്, പിന്നെ 5 മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളി, തക്കാളി, പിന്നെ ക്യാപ്സിക്കം, കുക്കുംബർ, ചപ്പ്, ക്യാരറ്റ്, ക്യാബേജ്. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ടേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ടേക്ക് 1 ടീസ്പൂൺ സുർക്ക ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മയോണൈസ് ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് 2 ബ്രെഡ് ഡബിളാക്കിയിട്ട് നമ്മുടെ എഗ്ഗിൽ ഒന്ന് മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് നല്ല രീതിക്ക് തന്നെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നടുവൊന്ന് കീറിയിട്ട് നമ്മുടെ ഈ ഒരു മസാല ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് നടു കീറി എടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല നമുക്ക് ഇതിലോട്ടേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ മേലോട്ടേക്ക് നമ്മുടെ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ bread pola ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി bread pola ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ ചെയ്താൽ ഞങ്ങളൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.